നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ സമാധാനം പുലരാൻ പോകുന്നില്ല. കാരണം ഹമാസ് ആണ് തീക്കളിക്ക് വീണ്ടും മുതിരുന്നത്. ഇനിയിപ്പോൾ Israel ഇൽ ചാവേർ ആക്രമണം നടന്നിരിക്കുകയാണ്. ബസ്സിൽ സ്ഫോടനമുണ്ടായി. ഹമാസിന്റെ നേർക്ക് തന്നെയാണ് സംശയം ഉയരുന്നതും. ഇത് മാത്രമല്ല, Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്ക് കറുത്ത ദിനമാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ സംസാരിച്ചിരുന്നത് പോലെ കുഞ്ഞു കഫീറിന്റെ മൃതദേഹം Israel ഇന് ഹമാസ് വിട്ടുകൊടുത്തിട്ടുണ്ട്. ആ മൃതദേഹത്തിൽ നിറയെ മുറിവുകൾ ഉണ്ട് എന്നും എന്നാൽ അധികം കാലപ്പഴക്കമില്ലാത്ത മുറിവുകളാണെന്നും ഈ അടുത്തെപ്പോഴോ ആണ് കഫീറിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുമുള്ള ഒരു നിഗമനത്തിലേക്ക് Israel എത്തിയിരിക്കുന്നു. അതിനേക്കാൾ വലിയൊരു ചതി ബന്ദി മോചനത്തിൽ Israel ഇനോട് ഹമാസ് കാണിച്ചിരിക്കുന്നു. അതായത് കഫീറിന്റെ മാതാവിന്റെ മൃതദേഹം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റാരുടെയോ ഒരു ബോഡിയാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. അങ്ങനെ കലിയിളകി പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ് Israel. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നും പിന്നും നോക്കാനില്ല. അത് ഇപ്പോൾ Israel പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി സമാധാന ചർച്ചകൾക്ക് വേണ്ടി ആരും ഹമാസിന്റെ പക്ഷം പിടിച്ചുകൊണ്ട് സംസാരിക്കാൻ വരേണ്ടതില്ല. ഇത് അറബ് രാജ്യങ്ങൾക്ക് Israel കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പാണ്. ശരിക്കും ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പോലും പറ്റില്ല. കാരണം Israel ആണ്, Israel ഇന് വലിയ നാശമാണ്, വലിയ വേദനയാണ് ഉണ്ടായിരിക്കുന്നത്. Israel ജനതയുടെ, ജൂത ജനതയുടെ വികാരം വ്രണപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്?
വെടിനിർത്തൽ ഇപ്പൊ മൂന്നാഴ്ചയാണ് പിന്നിട്ടിരിക്കുന്നത്. ഇപ്പൊ ഈ മൂന്നാഴ്ച പിന്നിട്ടിട്ടും കുറച്ച് ബന്ദികളെല്ലാം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇനിയും കുറെ പേരെ കിട്ടാനുണ്ട്. ഇതിന്റെ ഇടയിലാണ് പുതിയൊരു ആക്രമണം, Israel ഇൽ പുതിയൊരു ആക്രമണം വന്നിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഉണ്ടായതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്താണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. നേരത്തെ പറഞ്ഞതുപോലെ ബസ്സിലാണ് ബോംബ് വെച്ചിരിക്കുന്നത്. അത് ചാവേർ ആക്രമണമാണ് എന്ന് പറയാൻ പറ്റുന്നില്ല, കാരണം ബസ്സിൽ ബസ്സിൽ ബോംബ് വെച്ചിരിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ വീണ്ടും അവിടെ ഒരു യഹോവയുടെ സംരക്ഷണം വന്നു എന്നാണ് ഇപ്പോൾ പൊതുവെ എല്ലാവരും പറയുന്നത്. കാരണം എല്ലാ പ്രതിസന്ധികളെയും ദൈവം നേരിട്ട് രക്ഷിക്കുമെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അത്തരമൊരു സംഭവമാണ് നടന്നത് എന്ന് പറയുന്നു. കാരണം ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ, അതായത് Israel ഇൽ ഇന്നലെ രാത്രി ഒൻപത് മണിക്കാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ഹമാസ് ഭീകരരാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ബോംബ് വച്ചിരിക്കുകയാണ്, നിർത്തിയിട്ട ബസ്സിൽ ബോംബ് വെച്ചിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മൂന്ന് ബസ്സുകളിൽ നിന്നാണ് ഒരുമിച്ച് ഇത് കത്തിച്ചാമ്പലാവുകയായിരുന്നു. പക്ഷെ അപ്പൊ അവിടെ എന്താണ് യഹോവ അല്ലെങ്കിൽ ദൈവത്തിന്റെ കരം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവര് സെറ്റ് ചെയ്ത സമയം മാറിപ്പോയി. ഒൻപത് എ എമ്മും പി എമ്മും തമ്മിൽ ഇവർക്ക് മാറിപ്പോയതാണ്. ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒമ്പത് എ എമ്മിന് വെക്കാനായിരുന്നു. കാരണം രാവിലെ ഒൻപത് മണിക്ക്, കാരണം ബസ് ഓടുന്ന സമയത്ത് ആ സമയത്ത് സെറ്റ് ചെയ്തിരുന്ന ബോംബ് പക്ഷെ പൊട്ടിയത് ഒമ്പത് പി എമ്മിനായിരുന്നു. ആ സമയം ബസ്സുകളെല്ലാം തന്നെ യാത്രക്കാരെല്ലാം ഒഴിവാക്കി നിർത്തിയിട്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ഈ മൂന്ന് ബസ്സുകളിലും ഒമ്പത് പി എമ്മിന് കറക്റ്റ് ഒമ്പത് പി എമ്മിന് ബോംബ് പൊട്ടി. പക്ഷെ ആ സമയത്ത് യാത്രക്കാരൊന്നും തന്നെ അതിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കും അപകടമൊന്നും പറ്റിയില്ല. ഉടനെ തന്നെ ദുരന്ത നിവാരണ സംഘവും എല്ലാവരും വളരെ ജാഗരൂകരായി. പോലീസ് വന്നു, ബോംബ് സ്ക്വാഡ് വന്നു. അപ്പുറത്ത് തെരഞ്ഞപ്പോൾ വീണ്ടും രണ്ട് ബസ്സുകളിൽ നിന്ന് കൂടി ഇതേ തരത്തിലുള്ള ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ അഞ്ച് ബോംബും വെച്ചത് ഒരാളാണോ അതോ മറ്റു ആൾക്കാരാണോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാൻ പറ്റില്ല. എന്ത് തന്നെയായാലും വലിയൊരു അപകടം രക്ഷപ്പെട്ടു എന്നുള്ള ഒരു സമാശ്വാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോൾ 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 പറഞ്ഞൊരു ഒരു പ്രസ്താവന, അതായത് യഹോവ യഹോവയുടെ കരങ്ങൾ ഇസ്രയേലിനെ വീണ്ടും രക്ഷിച്ചിരിക്കുന്നു എന്നാണ്. പക്ഷേ കഫീർ മരിച്ചതോടുകൂടി തന്നെ കഫീറിന് വേണ്ടി കഫീറിനെ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയൊക്കെ മുൻപ് ഇസ്രയേലിലുള്ള ജനങ്ങൾ, പ്രത്യേകിച്ച് അവന്റെ ബന്ധുക്കളൊക്കെയും ജൂത ജനങ്ങളൊക്കെയും തന്നെ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ ചാനലുകളിലും ഒക്കെ പറഞ്ഞിരുന്ന ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, അവൻ കുഞ്ഞു യഹോവയാണ്, അവൻ ഉയർത്തെഴുന്നേറ്റ് വരും എന്നാണ്. പക്ഷേ ആ കുഞ്ഞു യഹോവ ഇന്നിപ്പോൾ ഇല്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അവന്റെ മൃതദേഹ അവന്റെ ശരീരത്തോട് അങ്ങേയറ്റം ക്രൂരത ഹമാസ് കാണിച്ചു എന്നുള്ളതാണ് I D F പോലും എടുത്തു പറയുന്നത്. മറ്റൊരു പ്രധാന ഒരു പോയിന്റ് കൂടി I D F പറയുന്നത്, അവൻ കുഞ്ഞ് യഹോവയാണ് എന്നായിരുന്നു എല്ലാവരും വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് ആ കുഞ്ഞ് യഹോവ എന്നുള്ള അവന്റെ വിശേഷണം ഹമാസിനെ ചൊടിപ്പിച്ചിട്ടുണ്ടാകാം.
ഉം.
അതുകൊണ്ടാണ്, അതായത് അവന്റെ ജ്യേഷ്ഠന്റെ ഏരിയലിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ മുറിവുകൾ കുഞ്ഞിന്റെ ദേഹത്താണ് ഉണ്ടായിരുന്നത് എന്നാണ്.
കുഞ്ഞിന്റെ ദേഹത്താണ്.
അപ്പോൾ ആ കുഞ്ഞ് യഹോവ എന്നുള്ള വിശേഷണം ഹമാസിനെ അത്രത്തോളം ചൊടിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് അവനോട് ആ ക്രൂരത കാണിച്ചത് എന്നാണ് I D F പറയുന്നത്. പക്ഷെ ഇതിന് മാപ്പ് തരില്ല ഒരിക്കലും. ഞങ്ങളിത് പൊറുക്കുകയില്ല. ഒരു ജൂത കുഞ്ഞിന്റെ ചോരയ്ക്ക് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. Israel കാറ്റ്സ്, അതായത് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇനി സമാധാന ചർച്ചകൾക്ക് ഒരു സാധ്യതയുമില്ല. കാരണം സമാധാന ചർച്ചകളുമായി മുൻപോട്ട് പോകുമ്പോഴും വെടിനിർത്തൽ വേണമെന്ന് പറയുമ്പോഴും ഹമാസ് ജൂത കുട്ടികളോട് പോലും ക്രൂരതയാണ് കാണിക്കുന്നത്. അതിനി അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം ഹമാസിന്റെ ഒരാളെങ്കിലും ജീവനോടെ ഇരുന്നാൽ അത് ഇസ്രയേലിന് വലിയ ആപത്ത് തന്നെയാണ് എന്നാണ് Israel കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്ന സ്ഫോടനം, ഈ ബന്ദി ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തതിന് ശേഷമാണ് അവിടെ ഒരു സ്ഫോടനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ വീണ്ടും അവർ അവരുടെ വികാരം ഉണർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. അതായത് ഏറ്റവും സങ്കടത്തോടെ ഒരു ജൂത ജനത ഒന്നാകെ നിൽക്കുന്ന ഒരു സമയം, ആ രണ്ട് കുട്ടികളുടെ മൃതദേഹം വിട്ടുകിട്ടിയതിന് ശേഷം. അപ്പോൾ അവർ ദുർബലരായിരിക്കുന്ന സമയത്ത് തന്നെ അടുത്ത ഒരു ആക്രമണത്തിന് ഹമാസ് നീക്കം നടത്തുന്നു, അല്ലെങ്കിൽ ഹമാസിന് വേണ്ടി മറ്റാരെങ്കിലും ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ആക്രമണം നടത്തുന്നു. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇതുപോലെ Israel ഇനെ ഇല്ലാതാക്കാൻ വീണ്ടും വീണ്ടും പഴുതുകൾ തേടുകയല്ലേ ഹമാസ്?
അതെ, അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ട് ഇനി തീർച്ചയായും ആക്രമണം തുടരും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ബോംബ് സ്ക്വാഡ് രാജ്യവ്യാപകമായിട്ട് ബസ്സിലും ട്രെയിനിലും എല്ലാം തെരച്ചിൽ നടത്തുന്നുണ്ട്. സംശയമുള്ളവരെ എല്ലാം തന്നെ ടെല്ലവീവിന് പുറത്തുള്ള ബാറ്റിയാം നഗരത്തിലും എല്ലാം തെരച്ചിൽ നടത്തുന്നു. സംശയമുള്ളവരെ എല്ലാം പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു. അപ്പോ ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയാണ് അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. Israel പ്രധാനമന്ത്രി സൈനിക സെക്രട്ടറിയിൽ നിന്ന് വിവരങ്ങളെല്ലാം ശേഖരിക്കുന്നുണ്ട്. നാലര ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ടെൽ അവീവ്. അപ്പൊ ഇവിടെ ഇത്തരം ഒരു ബോംബ് വെക്കുമ്പോൾ ഇപ്പൊ മൂന്ന് ബസ്സിലാണ് കത്തിയത്, ബാക്കി രണ്ട് ബസ്സിലേ കണ്ടെത്തിയിട്ടുള്ളൂ. പക്ഷെ നഗരത്തിൽ എവിടെയെല്ലാമാണ് ഇത് വെച്ചിട്ടുള്ളതെന്ന് അറിയാൻ പറ്റില്ല. ഏകദേശം അഞ്ച് കിലോഗ്രാം വീതം ഭാരം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോ Israel ഇനെ കുഴയ്ക്കുന്ന മറ്റൊരു ചോദ്യമുള്ളത്, എങ്ങനെയാണ് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലും ഹമാസ് ബസ്സുകൾക്കിടയിൽ ഈ ബോംബുകൾ സെറ്റ് ചെയ്തത് എന്നാണ്. അപ്പോൾ വീണ്ടും ഉയരുന്നൊരു സംശയം, ആരുടെയെല്ലാം ഇടയിലാണ് വീണ്ടും ഈ ഹമാസുകൾ നുഴഞ്ഞു കയറിയിട്ടുള്ളത് എന്നുള്ള സംശയമാണ് ബലപ്പെടുന്നത്. എവിടെയെല്ലാമാണ് ഇത്തരം ആൾക്കാർ സാധാരണ ജനങ്ങളെ പോലെ വീണ്ടും ഇവർ ജനങ്ങൾക്കിടയിൽ ഇവർ വിഹരിക്കുന്നു, ഒരു ബസ്സിലെല്ലാം കയറി ഇത് വെക്കാൻ തക്കോണമുള്ള സമയം ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേടിയായി തന്നെ വരുന്നത്. അതിന്റെ ഫലമായിട്ട് ഒരു സുരക്ഷാ യോഗമൊക്കെ ചേരാനിരിക്കുകയാണ്. അപ്പോഴാണ് ഈ സ്ഫോടനങ്ങൾ വന്നത്. കാരണം ഈ ബന്ദിമോചനം നടന്ന് ഈ കുഞ്ഞിന്റെ മൃതദേഹമെല്ലാം കിട്ടിയതിനു ശേഷം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരെല്ലാം വളരെ വിഷമിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് തന്നെ കറക്റ്റ് മനസ്സിലാക്കി തന്നെയാണ് ഇത്തരമൊരു സ്ഫോടനം ഈ പലസ്തീൻ തീവ്രവാദ സംഘടനകളാണ് ഇത് ചെയ്തത് എന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ട്. Israel കേറ്റ്സ് ഇത് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കുന്നത് ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ്. കാരണം ഒരുപാട് പേരെ അഭയാർത്ഥി ക്യാമ്പുകളിൽ താമസിപ്പിച്ച് ഇവർക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം കൊടുത്ത് മരുന്നെല്ലാം കൊടുത്ത് ജീവൻ വെപ്പിച്ചിട്ടുണ്ട് Israel. അതിന്റെ ഉള്ളിലുള്ള പലസ്തീൻ ഭീകരരാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത് എന്ന എന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള അനുമാനം.
അങ്ങനെയാണെങ്കിൽ Israel ഇലേക്ക് ഹമാസ് നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം വീണ്ടും ശക്തമാകുകയാണ്.
അഭയ അഭയാർത്ഥി ക്യാമ്പുകളിൽ അവരുണ്ട്. ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ മുറിവ് പറ്റിയിട്ടും പരിക്ക് പറ്റിയിട്ടും കിടക്കുന്ന ആൾക്കാരിൽ എല്ലാവരും പലസ്തീൻ ജനതയല്ല. പലസ്തീൻ ജനത എന്ന് പറയുന്ന പേരിൽ തന്നെ അതെ, അതിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ടായിരിക്കുക.
അല്ല, അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറയുമ്പോൾ അത് ഗാസയിലല്ലേ? അപ്പോൾ അപ്പോൾ വീണ്ടും ഒരു ചോദ്യം ഉയരുകയാണ്, Israel ഇന് വീണ്ടും പിഴവ് പറ്റിയോ എന്നുള്ളതാണ്. കാരണം ഒരു മിസൈൽ ആക്രമണമോ ഒരു ബോംബ് ആക്രമണമോ അല്ല നടന്നിരിക്കുന്നത്. അതായത് ഒരു ബസ്സിനുള്ളിൽ, Israel ഇലെ ബസ്സിനുള്ളിൽ കയറി ബോംബ് സെറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ബസ്സിനുള്ളിലാണ്.
അപ്പോൾ അത് Israel ഇനുള്ളിൽ നിന്ന് ആർക്കെങ്കിലുമേ കഴിയുകയുള്ളൂ. അതായത് പ്രത്യേകിച്ച് ഇവരിൽ നുഴഞ്ഞു കയറ്റക്കാർ വീണ്ടും Israel ഇലേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം അവിടെയാണ് ബലപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ
തുൽക്കറാമില് തുൽക്കറാമിലെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നാണ് ഈ ആൾക്കാർ വന്നിട്ടുള്ളതെന്നാണ്. കാരണം ഈ ബസ്സിൽ നിന്നും ഏറ്റവും അടുത്തുള്ള പ്രദേശം വെച്ച് നോക്കുമ്പോൾ അഭയാർത്ഥി ക്യാമ്പ് തുൽക്കറാമിലാണ് നിൽക്കുന്നത്.
പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു മുൻപ് ഗാസ വിഷയത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ നേരിട്ടെത്തിയ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതായത് ഗാസ മുഴുവൻ ഞങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു, ഇവിടം ഇനി സുരക്ഷിതമാണ്, ഞങ്ങളുടെ കൈകളിലാണ്, ഇവിടെ ഒരു ഇലയനങ്ങിയാൽ അത് ഞങ്ങൾ അറിയും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ വീണ്ടും ബെഞ്ചമിൻ നെതന്യാഹുവിന് തിരിച്ചടി ഉണ്ടാകുകയാണ്. കാരണം Israel ഇലേക്ക് വീണ്ടും ഹമാസ് നുഴഞ്ഞു കയറിയിരിക്കുന്നു.
വീണ്ടുമുണ്ട്. കാരണം അതാണ് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലും ഇതെങ്ങനെ വെച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നാണെന്നുള്ളത് ഉറപ്പാണ്. അപ്പോ ഒന്നുകിൽ ഇത് വരുന്നത് പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പ്, തുൽക്കറേമിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലായിരിക്കാം, അല്ലെങ്കിൽ ജൂഡിയ, സമാരിയ എന്നിവിടങ്ങളിലെ ക്യാമ്പുകളുണ്ട്. അവിടെയും ഇപ്പൊ നിരീക്ഷണം ശക്തമാക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. കാരണം ഈ അഭയാർത്ഥി ക്യാമ്പിലുള്ളവർ ആരാണെന്ന് തിരിച്ചറിയാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. ഈ മനുഷ്യന്മാര് പലസ്തീനികളാണോ പാവങ്ങളാണോ ഭീകരരാണോ എന്ന് തിരിച്ചറിയാൻ ഒരു തരത്തിലും സാധിക്കില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാര്യത്തിൽ ഒരു ഇരട്ട പ്രഹരമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉണ്ടായിരിക്കുന്നത്. കാരണം Israel ഇന്റെ പ്രിയപ്പെട്ട കഫറിനെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. വലിയ പിഴവാണ്. അതിന്റെ പേരിൽ ഇപ്പോൾ ജനങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഒരു സ്ഫോടനം ഉണ്ടാകുന്നു, വലിയ സുരക്ഷാ വീഴ്ച, അതും ടെൽ അവീവിൽ. അപ്പോൾ ടെൽ അവീവ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കേന്ദ്രമാണ്, തലസ്ഥാനമാണ്. അവിടെ വീണ്ടും ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത്ര നിസ്സാരവൽക്കരിക്കേണ്ട വിഷയവുമല്ല. ടെല്ലവീവിലേക്ക് ഇവർക്ക് കടക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഉറപ്പായും Israel ഇന്റെ ബാക്കി ഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകാം. അപ്പോൾ അത്തരത്തിലൊരു ഭീതി, അതും ഒരു തിരിച്ചടിയായി ബെഞ്ചമിൻ നെതന്യാഹുവിന് മാറുകയാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക് മുൻപിൽ ജൂത ജനതയോട് മറുപടി പറയേണ്ട ഒരു ഗതികേടിലേക്ക് നെതന്യാഹു എത്തിയിരിക്കുന്നു. തലകുനിച്ച് നിൽക്കേണ്ടി വരികയാണ് നെതന്യാഹുവിന്. നമുക്കറിയാം, ഒരു വലിയ യുദ്ധം ഒറ്റയ്ക്ക് നിന്ന്, ശരിയാണ്, സഹായങ്ങളൊക്കെ Israel ഇന് ഉണ്ടായിരുന്നു, ആയുധങ്ങൾ കൊടുത്ത് സഹായങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും ഒരു വർഷത്തിലധികം ഗാസയിൽ വലിയ യുദ്ധം Israel ഇന് നടത്തേണ്ടി വന്നു. അതുപോലെ തന്നെ ലെബനനിലേക്കും ഒരു ഇടയ്ക്ക് ഇറാനിലേക്കും യമനിലേക്കും വരെ Israel ഇന് ആക്രമണ പരമ്പര തുടരേണ്ടി വന്നു. അപ്പോൾ ഒരേ സമയം പല ശത്രുക്കളോട് പോരാടി തന്റെ സാമ്രാജ്യം സുരക്ഷിതമാക്കിയ ബെഞ്ചമിൻ നെതന്യാഹു, ഗാസ എന്ന ഹമാസിന്റെ കോട്ട പിടിച്ചടക്കിയ നെതന്യാഹു അത്തരത്തിൽ വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് Israel ഇന്റെ തലപ്പത്ത് ഞാനല്ലാതെ മറ്റാര് വന്നാലും ഈ രാജ്യത്തിന് സുരക്ഷയില്ല എന്ന് തെളിയിച്ചു കൊടുത്തുകൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ ഒരു കുതിപ്പ്. പക്ഷെ ബന്ദി വിഷയത്തിൽ മാത്രം കാലിടറി വീണുപോയിരിക്കുന്നു. അത് ഹമാസിന്റെ കയ്യിലെ ഒരു പിടിവള്ളിയാണ് ബന്ദികൾ. കാരണം നെതന്യാഹുവിന്റെ മുട്ടൊന്ന് വിറയ്ക്കണമെങ്കിൽ ബന്ദികളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കണം. അവരുടെ ശരീരത്തിൽ ഒരു തുള്ളി ചോര പൊടിഞ്ഞാൽ അതിന് മറുപടി പറയേണ്ടി വരുന്നത്, ജനങ്ങൾക്ക് മുൻപിൽ മറുപടി പറയേണ്ടി വരുന്ന ഉത്തരവാദിത്വം അത് നെതന്യാഹുവിന്റെ തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഇനി നെതന്യാഹു എന്ത് തീരുമാനമെടുക്കും? ഒന്നെങ്കിൽ ബാക്കിയുള്ള ഹമാസിനെ മുച്ചൂടും ഇല്ലാതാക്കുക. മൊസാദിന്റെ തലവൻ ഡേവിഡ് ഡാഡി ബെർണിയെയും അതുപോലെ തന്നെ Israel കാറ്റ്സും പ്രഖ്യാപിച്ചിരിക്കുന്നത് ആ ജൂതക്കുട്ടിയുടെ മരണത്തിൽ മറുപടി പറയിക്കുമെന്ന് തന്നെയാണ്. ആ നെതന്യാഹു ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇനി സമാധാനമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇനി ഒരു ശക്തമായ തിരിച്ചടി, ഒരു ഘോര യുദ്ധം തന്നെയാണോ നടക്കാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു യുദ്ധം നടക്കാൻ ട്രംപ് അനുവദിക്കുമോ എന്നുള്ളതാണ്. കാരണം ട്രംപ് ഇന്നൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ഒരു മൂന്നാം ലോക മഹായുദ്ധം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം എന്ന നിലയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഞാനുള്ളപ്പോൾ അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബൈഡന്റെ ബൈഡൻ ആയിരുന്നു വീണ്ടും അധികാരത്തിലെങ്കിൽ ആ യുദ്ധം, ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായി ഉണ്ടാകും, അത് നിശ്ചയം തന്നെയാണ്. പക്ഷേ ഞാനുള്ളത് കൊണ്ട് അതിലേക്ക് ലോകത്തെ തള്ളിവിടാൻ അനുവദിക്കില്ല എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒരു ജൂതന്റെ ജീവൻ പൊലിഞ്ഞു. അതായത് ഒരു കുട്ടിയുടെ, ആ അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്ന അവരുടെ വിശ്വാസം അതൊരു യഹോവയുടെ രൂപം, യഹോവ കുഞ്ഞ് എന്നാണ്.
യഹോവ കുഞ്ഞ്.
അപ്പോൾ ആ ഒരു കുഞ്ഞിന്റെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് മറുപടി കൊടുക്കാൻ മറുപടി കൊടുക്കാതെ Israel ഇന് തിരികെ വരാനും കഴിയില്ല. കാരണം ബന്ദികളിൽ എല്ലാവരെയും തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി തന്നെയാണ് ഗാസ ചുട്ടെരിക്കേണ്ടി വന്നത്. ഹമാസിനെ ഇല്ലാതാക്കാൻ നെതന്യാഹു തുനിഞ്ഞിറങ്ങിയത് ഗാസ ഇനി ഒരു കാലത്തും Israel ഇന് ഒരു ഭീതിയായി ഉണ്ടാകരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ നെതന്യാഹു ഒരു ഘോര യുദ്ധവുമായി മുൻപോട്ട് പോകുമോ, അമേരിക്ക അതിന് അനുമതി കൊടുക്കുമോ എന്നുള്ള ചോദ്യം.
എന്തായാലും വെസ്റ്റ് ബാങ്കിൽ ആക്രമണം കടുപ്പിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇനി പിന്നോട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ എല്ലാം തന്നെ ഇപ്പൊ ജാഗ്രതാ നിർദ്ദേശങ്ങൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അത് അതിന്റെ ഒപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് വെസ്റ്റ് ബാങ്കിൽ, കാരണം വെസ്റ്റ് ബാങ്കിൽ കണ്ടെത്തിയ അതേ തരത്തിലുള്ള ബോംബ് തന്നെയാണ് ഈ ബസ്സിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പാണ് വെസ്റ്റ് ബാങ്കിൽ നിന്നാണ് ഈ ആക്രമണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ ആക്രമണം കടുപ്പിക്കും എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സൈന്യത്തിന് നിർദ്ദേശം നൽകി കഴിഞ്ഞതാണ്. ഇപ്പൊ പുതിയ ആക്രമണം പുതിയ സംഘർഷങ്ങൾക്ക് വഴി വഴിവെക്കുമോ എന്നുള്ള പേടി ജനങ്ങൾക്കുണ്ട്. പക്ഷേ വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ സ്ഥിതി ഇനി കൂടുതൽ സങ്കീർണമാകുക തന്നെ ചെയ്യും. എന്തായാലും ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് പൊതുജനങ്ങളെല്ലാം സാധാരണഗതിയിൽ അവരവരുടെ കാര്യങ്ങൾ ചെയ്തോളൂ, ജോലിക്ക് പൊക്കോളൂ, സ്കൂളുകളിലേക്കെല്ലാം പോയിക്കോളൂ, നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഞങ്ങൾ തരുന്നുണ്ട്. ജാഗ്രത എങ്ങനെ പാലിക്കണം എന്നുള്ളതിനെ കുറിച്ച് ജനങ്ങൾക്ക് വ്യക്തമായ അറിവ് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ബോംബ് സ്ഫോടനമോ അല്ലെങ്കിൽ ഇനിയൊരു ദുരവസ്ഥയോ ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കോളാം എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്. പക്ഷെ ഇതിനൊപ്പം തന്നെ ഒരു കാര്യം ഉറപ്പാണ്, വീണ്ടും Israel ഇൽ സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നു. ഈ ബോംബ് പൊട്ടിയെന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുമെന്ന് തോന്നുന്നില്ല. വെസ്റ്റ് ബാങ്കിൽ ആക്രമണം കടുപ്പിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായും ഹമാസുകളും രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും കുറച്ച് മുന്നത്തെ ദിവസങ്ങളിലേക്ക് പോലെ വീണ്ടും വളരെ കലുഷിതമായ രംഗങ്ങളായിരിക്കാം ഇനിയൊരു പക്ഷേ നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.